അടിമാലി കൂമ്പൻപാറയിലെ മണ്ണിടിച്ചിലിൽ കൈകഴുകി ദേശീയപാത അതോറിറ്റി. മണ്ണിടിച്ചിലുണ്ടായ അടിമാലി കൂമ്പൻപാറയിൽ ഒരു നിർമ്മാണവും നടന്നിരുന്നില്ലെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. ദുരന്തത്തിൽ മരിച്ച ബിജുവിന്റെ സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു.
ചട്ടപ്രകാരമുള്ള ഒരു നിയമവും പാലിക്കാതെയാണ് മണ്ണെടുപ്പ് നടന്നത്. എന്നിട്ടും വീഴ്ച സംഭവിച്ചില്ലെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വാദം. ബിജുവും ഭാര്യയും അപകടത്തിൽപ്പെട്ടത് വ്യക്തിപരമായ ആവശ്യത്തിന് വീട്ടിൽ പോയപ്പോഴാണെന്നും ദേശീയപാത അതോറിറ്റി കുറ്റപ്പെടുത്തി. വാദങ്ങൾ നാട്ടുകാർ തള്ളി.
റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു അശാസ്ത്രീയതയാണ്. കാരണം ഇതിനെക്കുറിച്ചൊക്കെ ഇവിടുത്തെ ഈ മണ്ണിന്റെ ഘടനയെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല. ഇപ്പം തൊട്ട് കഴിഞ്ഞാലും ഊർന്നൊക്കെ പോരുന്ന ഒരു ടൈപ്പ് മണ്ണല്ലേ.
ഒരു വർഷം മുൻപാണ് സന്ധ്യയുടെയും ബിജുവിന്റെയും മകൻ ക്യാൻസർ ബാധിച്ചു മരിച്ചത്. അതിന്റെ ആഘാതത്തിൽ നിന്ന് കുടുംബം കരകയറിയിട്ടില്ല. ഇതിനിടയിലാണ് ബിജുവിന്റെ മരണം. മൃതദേഹം തറവാട് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബിജുവിന്റെ ഭാര്യ സന്ധ്യ കൊച്ചി രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശസ്ത്രക്രിയ പൂർത്തിയായി. ബിജുവിന്റെ മകളുടെ പഠനച്ചെലവ് നഴ്സിംഗ് കോളേജ് ഏറ്റെടുക്കുമെന്ന് അറിയിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ബിജുവിന്റെ മകൾ കോട്ടയം കങ്ങഴ തേഫിലോസ് നഴ്സിംഗ് കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. അടിമാലി എട്ടുമുറിയിലുണ്ടായ മണ്ണിടിച്ചിലിന്റെ തീരാ നോവാണ് ബിജുവും ഇക്കാണുന്ന വീടും. ഒരു വർഷത്തിനുള്ളിൽ രണ്ട് മരണങ്ങൾ തേടിയെത്തിയ ഈ കുടുംബത്തെ സർക്കാർ ചേർത്ത് പിടിക്കണം. അടിമാലിയിൽ നിന്ന് സ്വാതികൃഷ്ണയ്ക്കൊപ്പം വിഷ്ണു സുരേഷ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.